കൊല്ലായിൽ കട നടത്തി വന്നിരുന്ന കബീറിന്റെ ജീവൻ രക്ഷിക്കാൻ ബിരിയാണി ചലഞ്ചിലൂടെ ഒരു ഗ്രാമം കൈകോർക്കുന്നു. രണ്ട് വൃക്കകളും തകരാറിലായ ഇദ്ദേഹത്തിന്റെ ജീവൻ രക്ഷിക്കാൻ ഇരുപത്തി അഞ്ച് ലക്ഷം രൂപ കണ്ടെത്തണം. നിലവിൽ വിവിധ സന്നദ്ധ സംഘടനകൾ പന്ത്രണ്ട് ലക്ഷം രൂപ കണ്ടെത്തി. ഇനി പതിമൂന്ന് ലക്ഷം രൂപ കൂടി കണ്ടെത്തണം. തുടർന്നാണ് കൊല്ലായിലെ എല്ലാ ജനങ്ങളുടെയും കൂട്ടായ്മയിലൂടെ രണ്ടായിരത്തി അഞ്ഞൂറ് ബിരിയാണി ഉണ്ടാക്കി നാളെ വീടുകളിലെത്തിക്കുന്നത്.
കൊല്ലായിൽ നൈസ് കർട്ടൻ കട നടത്തി വന്നിരുന്ന ഒഴുകുപാറയിൽ താമസിക്കുന്ന ശ്രീ കബീറിന് രണ്ട് കിഡ്നിയും ഫെയിലിയറായി എന്ന് അറിയാൻ കഴിഞ്ഞു. അതിൻ്റെ അതിൻ്റെ സാമ്പത്തിക സഹായം ഏകദേശം ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം രൂപ അതിന് ചിലവാകും എന്ന് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ വിവിധ സംഘടനകൾ, ചാരിറ്റി സൊസൈറ്റികളും മറ്റുമെല്ലാം സമാഹരിച്ച പന്ത്രണ്ട് ലക്ഷം രൂപയ്ക്ക് പുറമെ പതിമൂന്ന് ലക്ഷം രൂപ കൂടി ഉണ്ടെങ്കിലേ ശസ്ത്രക്രിയ പൂർത്തിയാകാൻ കഴിയൂ എന്ന് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ കൊല്ലായിൽ കൂട്ടായ്മ, കൊല്ലായിലെ നാട്ടുകാരും വ്യവസായികളും ഓട്ടോറിക്ഷ ഡ്രൈവർമാരുമുള്ള കൊല്ലായിലെ കൂട്ടായ്മ മൊത്തത്തിൽ രണ്ടായിരത്തി അഞ്ഞൂറ് ബിരിയാണി കളക്ട് ചെയ്ത് വീടുകളിലെത്തിക്കുന്ന ഒരു വലിയ സംരംഭത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. നമ്മുടെ എല്ലാവരുടെയും അകമഴിഞ്ഞ സഹായത്തിൽ സഹായത്തോടു കൂടി ഏകദേശം നമ്മുടെ ഉദ്ദേശിക്കുന്നത് ഒരു മൂന്ന് ലക്ഷം രൂപ ശ്രീ കബീറിന് വീട്ടിലെത്തിച്ചു കൊടുക്കുകയോ അക്കൗണ്ടിൽ നിക്ഷേപിക്കുകയോ ചെയ്യാം എന്നാണ് കരുതുന്നത്. ഇതിനുവേണ്ടി സാധനങ്ങൾ ഇതിനു വേണ്ടുന്ന സാധനങ്ങൾ ഒരുപാട് സുമനസ്സുകളായിട്ട് വ്യക്തികൾ നമുക്ക് സംഭാവനയായി തന്നിട്ടുണ്ട്. ഇത് നമ്മുടെ ബിരിയാണി ചലഞ്ചിലൂടെ വരുന്ന ഏകദേശം രണ്ടായിരത്തി ഇരുന്നൂറ് ഓളം പാക്കറ്റുകൾ വിറ്റ് കിട്ടുന്ന നൂറ്റി അൻപത് രൂപ വെച്ച് കിട്ടുന്ന പൈസ ആ കുടുംബത്തിനെ ഏൽപ്പിക്കാനാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്.
ഈ കൂട്ടായ്മയിലൂടെ മൂന്ന് ലക്ഷം രൂപ കബീറിന്റെ കുടുംബത്തിന് എത്തിച്ചു നൽകാനാണ് സംഘാടകർ ശ്രമിക്കുന്നത്. ഒരു പൊതി ബിരിയാണി നൂറ്റി അൻപത് രൂപയ്ക്ക് വിൽപ്പന നടത്തും. എല്ലാവരും സഹകരിക്കണമെന്നാണ് സംഘാടകർ അറിയിച്ചിരിക്കുന്നത്.